കേരളത്തിൽ തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയ ഉണ്ടെന്ന് A D G P Ajith Kumar. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ഈ വിശദീകരണത്തിൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ത് നടപടിയെടുക്കുമെന്നതാണ് നിർണായകം. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ച് ക്രമസമാധാന വിഭാഗം A D G P M R Ajith Kumar നൽകിയ മൊഴിയിൽ ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് സ്ഥിരീകരണമുണ്ട്. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അജിത് കുമാർ നിഷേധിച്ചു. തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ നടപടിയെടുക്കാത്തതിലാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തലവനായ പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന് നൽകിയ മൊഴിയിലാണ് അദ്ദേഹം ആരോപണങ്ങളെല്ലാം നിഷേധിച്ചത്. എന്നാൽ തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ കേരള പോലീസ് എടുത്ത എന്തെങ്കിലും നടപടി ഇതുവരെ പൊതുസമൂഹത്തിൽ ചർച്ചയായിട്ടില്ല. ചില സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലുമാണ് ഇതുവരെ കേരള പോലീസ് പിടിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ അജിത് കുമാർ നേരിട്ട് ഇടപെട്ടതിനും ഇതുവരെ വാർത്തകളൊന്നും വന്നിട്ടില്ല. അതായത് അന്തർധാരയിൽ ഇതെല്ലാം സജീവമാണെന്ന സമ്മതം കൂടിയാണ് അജിത് കുമാറിന്റെ മൊഴി. അൻവറിനെതിരെയും എ ഡി ജി പിക്ക് പരാതികളുണ്ട്. ആർ എസ് എസ് കൂടിക്കാഴ്ചയെ വ്യക്തിപരമെന്നാണ് അജിത് കുമാർ വിശേഷിപ്പിച്ചത്. പോലീസ് ആസ്ഥാനത്ത് നാല് മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പിൽ അന്വേഷണ സംഘാംഗമായ I G G Spurgeon കുമാറും രണ്ട് എസ് പിമാരും ഉണ്ടായിരുന്നു. അജിത് കുമാറിന്റെ മൊഴികളിൽ പോലീസ് മേധാവി തൃപ്തനല്ലെന്നും സൂചനകളുണ്ട്. എന്നാലും എല്ലാ വശവും വിശകലനം ചെയ്തു മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂ. ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിൽ നിന്ന് തൃശൂർ ഡി ഐ ജി കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് വിശദമായി പരിശോധിച്ചതിനെ തുടർന്നാണ് പോലീസ് മേധാവി അജിത് കുമാറിൽ നിന്ന് മൊഴിയെടുത്തത്. അൻവറിന്റെ മൊഴിയിലെ ആരോപണമെല്ലാം അജിത് കുമാർ നിഷേധിച്ചു. ആർ എസ് എസ് നേതാവുമായി തൃശൂരിൽ നടത്തിയ കൂടിക്കാഴ്ച സമ്മതിക്കുകയും ചെയ്തു. ആരോപണങ്ങളെല്ലാം നിഷേധിച്ച അദ്ദേഹം അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞ് ആരോപണം ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടാൽ ഉന്നയിച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. താൻ നൽകിയ കത്തിലെ വിഷയങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അജിത് കുമാർ മൊഴിയിൽ പറഞ്ഞു. അജിത് കുമാറിന്റെ മൊഴിയെടുത്ത ശേഷം അൻവർ ഡി ജി പിക്ക് മറ്റൊരു പരാതിയും കൊടുക്കുകയുണ്ടായി. ജീവന് ഭീഷണിയുണ്ടെന്നാണ് ആ പരാതി. അതിനിടെ ഫോൺ ചോർത്തലടക്കം ഉന്നയിച്ചിട്ടും അൻവറിനെതിരെ കേസെടുക്കാത്തത് വലിയ വിമർശനമായി മാറുന്നുണ്ട്. എ ഡി ജി പിയിൽ നിന്ന് I G Spurgeon Kumar മൊഴിയെടുക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും കീഴുദ്യോഗസ്ഥൻ മൊഴി രേഖപ്പെടുത്തുന്നതിനെതിരെ അജിത് കുമാർ പോലീസ് മേധാവിക്ക് കത്തു നൽകിയിരുന്നു. മൊഴി രേഖപ്പെടുത്തുമ്പോൾ വീഡിയോ ചിത്രീകരണം വേണമെന്നും മറ്റ് ഉദ്യോഗസ്ഥർ ഉണ്ടാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് മൊഴിയെടുക്കൽ വീഡിയോയിൽ ചിത്രീകരിച്ചു. അന്വേഷണ സംഘത്തിൽപ്പെട്ട തൃശൂർ ഡി ഐ ജി ഒഴികെയുള്ളവർ പോലീസ് മേധാവിയുടെ ഓഫീസിൽ ഉണ്ടായിരുന്നു.